കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ജനുവരി 20-ന് സംഘടിപ്പിച്ചിട്ടുള്ള മനുഷ്യച്ചങ്ങലയ്ക്ക് വിപുലമായ ഒരുക്കങ്ങൾ. സംസ്ഥാനത്താകെ 20 ലക്ഷത്തോളം പ്രവർത്തകരെ പങ്കെടുപ്പിക്കാനാണ് തീരുമാനം. ആലപ്പുഴ ജില്ലയിൽ 102 കിലോമീറ്റർ ദൂരത്തിൽ മനുഷ്യച്ചങ്ങല സൃഷ്ടിക്കും. 2 ലക്ഷത്തിലേറെ പേരെ പങ്കെടുപ്പിക്കുമെന്ന് ഡിവൈഎഫ്ഐ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ജെയിംസ് ശാമുവൽ പറഞ്ഞു.
1987-ൽ ഡി.വൈ.എഫ്.ഐ. ചരിത്രത്തിലാദ്യമായി മനുഷ്യച്ചങ്ങല സംഘടിപ്പിക്കുമ്പോൾ ഈ ചോദ്യം ഉയർന്നതാണ്. അന്ന് മനുഷ്യക്കോട്ട തീർത്തുകൊണ്ടാണ് കേരളത്തിലെ ജനത ആ ചങ്ങലയെ സ്വീകരിച്ചത്. ഈ ഘട്ടത്തിലും ഡി.വൈ.എഫ്.ഐ. ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യം കാലിക പ്രസക്തമുള്ളതാണ്. കേരളത്തോടുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അവഗണന, നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തുമാകെ തൊഴിലില്ലായ്മ രൂക്ഷമാകുമ്പോൾ തൊഴിൽ നൽകാനാവാത്ത കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാടുകൾ, റെയിൽവേ മേഖലയോടുള്ള അവഗണന, ഇങ്ങനെ പൊതുജനങ്ങളെ ആകെ ആകർഷിക്കുന്നതും പൊതുജനങ്ങൾക്ക് സ്വീകാര്യമായതും ആയ മുദ്രാവാക്യമാണ് ഡി.വൈ.എഫ്.ഐ. കാലഘട്ടത്തിൽ ഉയർത്തിയിട്ടുള്ളത്. ഞങ്ങൾ ഈ സന്ദേശവും എത്തിച്ചുകൊണ്ടുള്ള യാത്രകളിൽ കഴിഞ്ഞ ദിവസം റെയിൽവേ യാത്രയുമായി ബന്ധപ്പെട്ട് സന്ദേശം എത്തിക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഒരു പ്രായമായ സ്ത്രീ, വയോധിക, ഞങ്ങളോടായി പറഞ്ഞത്, ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും കേന്ദ്ര ഗവൺമെൻറ് സീനിയർ സിറ്റിസണിൻ്റെ എടുത്തു കളഞ്ഞിരിക്കുകയാണ്. അതിലൂടെ ഞങ്ങൾക്ക് വലിയ നിലയിലുള്ള ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ പ്രായഭേദമന്യേയും ഈ ചങ്ങലയിൽ ഞങ്ങളും പങ്കാളികളാവും എന്നാണ് നടത്തിയിട്ടുള്ളത്. അങ്ങനെ സമൂഹത്തിൻ്റെ നാനാവിഭാഗത്തിൽ വരുന്ന മനുഷ്യർ ഈ ചങ്ങലയുടെ ഭാഗമാവുകയാണ്.
ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യമുയർത്തി ഡി.വൈ.എഫ്.ഐ. ജനുവരി 20-ന് സംസ്ഥാനത്ത് മനുഷ്യച്ചങ്ങല സൃഷ്ടിക്കും. ആലപ്പുഴ ജില്ലയിൽ വിപുലമായ ഒരുക്കങ്ങളാണ് നടന്നുവരുന്നതെന്ന് ജില്ലാ സെക്രട്ടറി ജെയിംസ് ശാമുവൽ പറഞ്ഞു. റെയിൽവേ യാത്രാ ദുരിതത്തിനും കേന്ദ്രത്തിൻ്റെ നിയമന നിരോധനത്തിനും കേരളത്തോടുള്ള സാമ്പത്തിക ഉപരോധത്തിനും എതിരെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ജനുവരി 20-ന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 600-ലേറെ കിലോമീറ്റർ നീളത്തിലാണ് മനുഷ്യച്ചങ്ങല സൃഷ്ടിക്കുന്നത്. സംസ്ഥാനത്താകെ 20 ലക്ഷം പേരെ പങ്കെടുപ്പിക്കാനാണ് തീരുമാനം. ആലപ്പുഴ ജില്ലയിൽ അരൂർ മുതൽ ഓച്ചിറ വരെ 104 കിലോമീറ്റർ നീളത്തിൽ മനുഷ്യച്ചങ്ങല തീർക്കും. ജില്ലയിൽ 2 ലക്ഷം പേർ ചങ്ങലയിൽ കണ്ണികളാകുമെന്ന് നേതാക്കൾ പറഞ്ഞു. 87-ൽ നടന്ന മനുഷ്യച്ചങ്ങല പോലെ വലിയ ചരിത്ര സംഭവമാക്കാനുള്ള ഒരുക്കങ്ങളാണ് നടന്നുവരുന്നതെന്നും ജെയിംസ് ശാമുവലും മറ്റ് നേതാക്കളും പറഞ്ഞു. WIN media, Cherthala.